N S S ദിനാചരണത്തിന്റെ ഭാഗമായി ponnani ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ponnani അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സ്നേഹപ്പൊതിച്ചോർ വിതരണം ചെയ്തു. ponnani നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഊപ്പാല ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസ് ദിനാചരണത്തോടനുബന്ധിച്ച് ponnani ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി പാഥേയം എന്ന പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന സ്നേഹ പൊതിച്ചോറ് വിതരണം ചെയ്തു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ഫംസിയ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജീഷ് ഊപ്പാല പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തുക എന്നത് അതാലോചിച്ചപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ സ്നേഹത്തിൻ്റെ പൊതിച്ചോറ് കൊടുക്കുക എന്ന അവരുടെ താല്പര്യം. ആ താല്പര്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സഹജീവികളോടുള്ള സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ആ അർത്ഥം എല്ലാ തലത്തിലേക്കും എത്തിക്കുക എന്നുള്ളത് അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ രോഗികളുടെ കൂടെ കൂട്ടിരിപ്പായിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ഒരു വലിയ സന്ദേശമാണ് അവരിന്നിവിടെ സഫലമാക്കുന്നത്.
മാസത്തിലൊരിക്കൽ ഈ പദ്ധതി തുടർന്നു കൊണ്ടുപോകാനും തീരുമാനിച്ചു. പ്രിൻസിപ്പാൾ പ്രദീപ്, മാതൃശിശു ആശുപത്രി സൂപ്രണ്ട് മിനി, ഡെപ്യൂട്ടി സൂപ്രണ്ട് ശ്രീജ, അധ്യാപകരായ Dhanya, Athira, Vishnu, N S S volunteers Ashwini, Haifa Sherin, Anushka Raj, Nasrin, Niya, Liya, Ayisha, Diya, Lameesa, Parveen, head nurse എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.